ഹലോ, ഞാൻ അബൂബക്കർ. ഞാൻ നീണ്ട 16 വർഷങ്ങൾക്ക് ശേഷം ഒന്ന് പഠിക്കണമെന്നുള്ള ആഗ്രഹത്തോടു കൂടി, ഒരു ഡിഗ്രി ചെയ്യണമെന്നുള്ള ഉദ്ദേശത്തോടു കൂടി ഞാൻ IGNOU BA psychologic admission എടുത്തു. അക്ഷയ വഴിയാണ് അഡ്മിഷൻ എടുത്തത്. പിന്നെ അഡ്മിഷൻ എടുത്തതിന് ശേഷമാണ് എനിക്ക് ഇത് കോഴ്സ് എങ്ങനെയാണ്, ഇത് മുന്നോട്ട് പോകേണ്ടത്, എങ്ങനെയാണ് അതിൻ്റെ കാര്യങ്ങൾ എന്നുള്ളതിനെ കുറിച്ചൊക്കെ വലിയ ആവലാതി ഉണ്ടായിരുന്നു. അങ്ങനെ യൂട്യൂബിൽ സെർച്ച് ചെയ്തപ്പോഴാണ് learnwise കുറിച്ച് മനസ്സിലാകുന്നത്. അപ്പോൾ learnwise ബന്ധപ്പെട്ട് നമ്മളെ സംശയങ്ങളൊക്കെ ചോദിച്ച് അന്വേഷിച്ച് മനസ്സിലാക്കിയപ്പോൾ നമ്മളെ പഠിക്കാനുള്ള നല്ലൊരു ഉപാധി അതിന് ഉണ്ടാവും എന്നുള്ളൊരു മനസ്സമാധാനം എനിക്കപ്പം തന്നെ ഉണ്ടായി. അങ്ങനെ ഞാൻ അതിൽ വിത്ത് മെൻറ്ററോട് കൂടി ജോയിൻ ചെയ്യുകയും വളരെ നല്ല രീതിയിൽ മെൻറ്ററായാലും അതിലുള്ള വേറെ ഡിപ്പാർട്ട്മെൻറ്റിലുള്ള ലൈവ് ക്ലാസ്സിൽ വരുന്ന ടീച്ചേഴ്സായാലും വളരെ നല്ല രീതിയിൽ ക്ലാസ് എടുത്ത് തരുന്നുണ്ട്. സംശയങ്ങൾക്കൊക്കെ വളരെയധികം നല്ല രീതിയിൽ അവരെന്ത് ചെയ്യുന്നു, ഡീൽ ചെയ്യുന്നു ഒരവസ്ഥ കാണാൻ സാധിച്ചു. അതിൽ വളരെയധികം സന്തോഷമുണ്ട്. പിന്നെ അതേപോലെ തന്നെ അതിൽ പ്രത്യേകിച്ച് എടുത്ത് പറയാനുള്ളതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇംഗ്ലീഷിൽ കുറച്ച് വീക്കായ ഒരു ആളാണ്. അപ്പോൾ അതിന് പ്രത്യേകം EEP എന്ന് പറഞ്ഞിട്ട് ഒരു പ്രത്യേകം ഇംഗ്ലീഷിനെ ഡെവലപ്പ് ചെയ്ത് കൊണ്ടുവരാനുള്ള ഒരു പ്രത്യേക ഒരു സ്പെഷ്യൽ ക്ലാസ് കൂടി അതിലുണ്ട്. അത് വളരെയധികം ഉപകാരപ്പെടുന്നുണ്ട്. എല്ലാ ക്ലാസ്സുകളും ഒരു സമാധാനം, നമ്മളൊരു സമാധാനം ഉണ്ടാവില്ല എങ്ങനെ കൈകാര്യം ചെയ്യണം എന്നുള്ളതിനെ കുറിച്ച്. അപ്പോൾ അത് ഒരു എന്താ പറയുക, നല്ലൊരു സമാധാനത്തോടു കൂടി നമുക്ക് കേൾക്കാനും പിന്നെ അതേപോലെ തന്നെ ഒരു പഠനത്തിലൂടെയാണ് നമ്മൾ സഞ്ചരിക്കുന്നത് എന്നുള്ളൊരു ഫീലും കൊണ്ടുവരാൻ learnwise സാധിച്ചിട്ടുണ്ട്. പക്ഷെ ഒരു പക്ഷേ ഞാൻ IGNOU ഇതെടുത്തിട്ട് ഞാൻ എൻ്റെ സ്വന്തം ഇഷ്ടത്തിന് അതിൻ്റെ പിന്നെ ആ ബുക്ക് മാത്രം നോക്കി പഠിക്കുകയാണെങ്കിൽ അത്ര ഒരു ഫീലിങ്സ് വരാൻ ചാൻസ് വളരെ കുറവാണ്. അപ്പോൾ ഇത്തരം ഒരു മാധ്യമം ഉണ്ടായതിൽ വളരെയധികം സന്തോഷിക്കുന്നു. അതിലെത്തിച്ചേരാൻ കഴിഞ്ഞതും അതിൽ ജോയിൻ ചെയ്ത് അതിലൂടെ സഞ്ചരിക്കാൻ കഴിഞ്ഞതിലും വളരെയധികം സന്തോഷം. എല്ലാ ടീച്ചേഴ്സിനോടും വളരെയധികം നന്ദി രേഖപ്പെടുത്തുന്നു. വളരെയധികം സന്തോഷം.